തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പരിശീലനത്തിന് കായിക ഉപകരണങ്ങൾ വേണം. വിദ്യാർത്ഥികൾ ആവശ്യവുമായി എം എൽ എക്ക് മുന്നിൽ. വണ്ടൂർ V M C higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഉദ്ഘാടന ചടങ്ങിനായി മൈതാനത്തെത്തിയ M L A A P അനിൽകുമാറിന് മുൻപിൽ ആവശ്യമറിയിച്ചത്. കായികമേളയിലടക്കം പുതിയ കായിക ഇനങ്ങൾ ഉൾപ്പെടുത്തിയതോടെ ഇവ പരിശീലിക്കുന്നതിനുള്ള കായിക ഉപകരണങ്ങൾ ഇല്ലാത്തത് കുട്ടികൾക്ക് തിരിച്ചടിയാവുകയാണ്.
ഇതിലൊന്നായിരത്തി അഞ്ഞൂറ്. അയ്യോ, ഇതൊക്കെ വേണോ? അതിന് ഒന്നല്ലേ ഉള്ളൂ, അതെ. ബാറ്റ് കോസ്റ്റ് twenty thousand.
Handball, soft ball തുടങ്ങി സെപക് താക്രോ വരെ വി എം സി മൈതാനത്ത് കുട്ടികൾ പരിശീലിക്കുന്നുണ്ട്. അതേസമയം വേണ്ടത്ര കായിക ഉപകരണങ്ങൾ ഇവിടെ ഇല്ല എന്നാണ് കുട്ടികളുടെ പരാതി. ഇത് പരിഹരിക്കാനാണ് എം എൽ എയെ കണ്ടത്.
സോഫ്റ്റ് ബോൾ, ബേസ്ബോൾ പറഞ്ഞ കളിയാണ് ഞങ്ങൾ കളിക്കുന്നത്. അവിടെ കളിക്കാനുള്ള ഒരു എക്യുപ്മെന്റ്സും ഞങ്ങൾക്കില്ല. ഇപ്പൊ ഞങ്ങൾ വേറെ സ്കൂളത്തെ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ കളിക്കല്. ഇപ്പൊ ഈ കളി, ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കളിയാണ്. എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടാണ് എം എൽ എ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സബ് ജില്ലാ കളിയിൽ റിസൾട്ട് ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എം എൽ എ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എം എൽ എയുടെ സഹകരണം ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എം എൽ എ പോസിറ്റീവായി എടുത്തോണ്ട് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നടത്തി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾ ഞാൻ കളിക്കുന്ന ബേസ്ബോൾ, സോഫ്റ്റ് ബോൾ എന്നീ ഇനങ്ങളാണ്. ഈ വർഷം തന്നെ വി എം സിയിൽ ഒരുപാട് തരത്തിലുള്ള ഇനങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഉള്ള എക്യുപ്മെന്റ്സ് ഞങ്ങൾക്ക് ഇല്ല. അത് വാങ്ങാൻ തന്നെ ഒരുപാട്, ഇവിടെ ഒന്നും കിട്ടാത്ത എക്യുപ്മെന്റ്സ് ആണ്.
സ്റ്റേറ്റ് നാഷണൽ.
ആ, ഞങ്ങൾ സ്റ്റേറ്റും നാഷണലും ഒക്കെ കളിച്ചിട്ടുള്ള കുട്ടികളാണ്. എം എൽ എ സാർ ഇന്നിവിടെ ഞങ്ങളെ കളി കാണാൻ വന്നിരുന്നു. സാറ് പറഞ്ഞത് നന്നായിട്ട് കളിച്ചാൽ വാങ്ങി തരാന്നാണ്. സാറ് വാങ്ങി തരാം.
ഞങ്ങൾ ഒന്നും കൂടിയും പറയാണ്, കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ ഒരു ഞങ്ങൾ അത്യാവശ്യം ആളുകളെല്ലാം പാവപ്പെട്ട വീട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇത് വാങ്ങാനുള്ള പൈസയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ സാധനങ്ങൾ വാങ്ങാനും എം എൽ എ സാർ സഹകരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അല്ലാതെ ഞങ്ങളെ കൊണ്ട് വാങ്ങാൻ പറ്റൂല. അപ്പോൾ എം എൽ എ സാർ വാങ്ങി തരും തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എം എൽ എ തങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികൾ. News bureau, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.